നടിയും നർത്തകിയുമായ ഷംന കാസിമിനെയും ഭർത്താവിനെയും കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി ഒരു യുവതി രംഗത്ത്. 2 ദിവസം മുമ്പാണ് മുൻ ബിഗ് ബോസ് താരവും ബോഡി ബിൽഡറുമായ മജിസിയ ബാനു ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. പ്രണയിച്ച് വിവാഹിതരായവരാണ് ഷംന കാസിമും ഭർത്താവും. ഭർത്താവ് ഷാനിദ് ദുബായിലെ വലിയ ബിസിനസ്സുകാരനാണ്. സ്റ്റേജ് ഷോകൾ നടത്തുക, ചാരിറ്റി പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക തുടങ്ങി ഈ പ്രവർത്തനങ്ങളിലൂടെ ദുബായ് മലയാളികൾക്കിടയിൽ ഷാനിദ് ഏറെ പ്രശസ്തനാണ്. സിനിമാക്കാരുമായുള്ള തന്റെ പരിചയമാണ് ഷാനിദ് ഷംനയുമായി സൗഹൃദത്തിലെത്തുന്നതും പിന്നീട് പ്രണയത്തിലാകുകയും ചെയ്യുന്നത്. 2 വർഷം മുമ്പായിരുന്നു ഇവരുടെ വിവാഹം. ഇവർക്ക് ഒരു മകനാണ് ഉള്ളത്. തട്ടിപ്പിന്റെ മാത്രമല്ല, ഭീഷണിപ്പെടുത്തലും ഷാനിദിനുണ്ട് എന്ന് മജിസിയ ബാനു സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടു. JBS Shanid, JBS group എന്നീ 2 വാട്സപ്പ് നമ്പറിൽ നിന്നും വന്ന മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടും താരം പങ്കുവച്ചു. ഞാൻ പണി തുടങ്ങിയിട്ടുണ്ട്, വെയിറ്റ് ആൻഡ് സീ, ഇൻഷാ അള്ളാ, സി കേരള ഹൈക്കോർട്ട് എന്നാണ് ഷാനിദ് വാട്സപ്പ് ചാറ്റിൽ എഴുതിയിരിക്കുന്നത്. പറ്റിച്ച പണം ചോദിച്ചതിനാണ് ഷാനിദ് ഇത് എഴുതിയിരിക്കുന്നത് എന്നാണ് മജിസിയുടെ വിശദീകരണം. ദയവായി എന്റെ കാശ് തിരിച്ചു തരൂ എന്ന് കുറിച്ച് ഷാഹിദിന്റെയും ബിസിനസ് ഗ്രൂപ്പിനെയും ഷംനയുടെയും ഇൻസ്റ്റാഗ്രാം പേജുകൾ മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു സ്റ്റോറി മജിസിയ പങ്കുവച്ചിരുന്നു. 12,000-ത്തോളം പേർ ഈ വീഡിയോ കണ്ടിരുന്നു. ഇത് സത്യം തന്നെ. എന്റെ സുഹൃത്തും റൂംമേറ്റുമായ കണ്ണൂർ ഫറൂഖിന് ബിസിനസ് ആവശ്യം എന്ന് പറഞ്ഞ് 5 ലക്ഷം ദിർഹംസ് പറ്റിച്ച ആളാണ് ഡോക്ടർ ഷാനിദ് ആസിഫ് അലി എന്ന എന്റെ കയ്യിലെല്ലാ തെളിവും ഉണ്ടായിട്ടും 5 വർഷം പണം തിരിച്ചു കിട്ടാൻ വേണ്ടി അയാളുടെ പുറകെ നടക്കുകയാണ് എന്ന് കമന്റിട്ട് വന്ന് ഒരാൾ കൂടെ ഈ വീഡിയോയിൽ താരത്തിന്റെ പോസ്റ്റിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടെ ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. വിവിധ തരത്തിലുള്ള വിസ സർവീസുകൾ, സിനിമാ താരങ്ങളടക്കമുള്ളവരുമായി നടത്തുന്ന ബിസിനസ് ഇടപാടുകൾ തുടങ്ങിയ കൺസൾട്ടൻ്റ് ഗ്രൂപ്പാണ് ഷാനിദും ഷംനയും ചേർന്ന് നടത്തുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.